ദക്ഷിണേന്ത്യയിലെ ചരിത്ര പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയുടെ സ്ഥാപകനും വിശ്വപ്രസിദ്ധ പണ്ഡിതനും സൂഫി വര്യനുമായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമന്റെ 519-ാം ആണ്ട് നേർച്ച സമാപിച്ചു. ഫെബ്രുവരി 1-ന് ആരംഭിച്ച നേർച്ചയുടെ സമാപന ദിനമായ ഫെബ്രുവരി 5-ന് രാവിലെ 7:30-ന് നടന്ന ഖത്മുൽ ഖുർആൻ മജ്ലിസിന് അറക്കൽ ബീരാൻകുട്ടി മുസ്ലിയാർ നേതൃത്വം നൽകി. തുടർന്ന് പതിനായിരങ്ങൾക്ക് നേർച്ചയുടെ അന്നദാനം നടന്നു. രാത്രി 8:30-ന് ആരംഭിച്ച സമാപന ആത്മീയ സമ്മേളനം പൊന്നാനി മഖ്ദൂം സയ്യിദ് MP Muthukoya തങ്ങളുടെ അധ്യക്ഷതയിൽ മുദരിസ് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ തലപ്പാറ ഉദ്ഘാടനം നിർവഹിച്ചു. മുഹമ്മദ് അബ്ദുൽ വാസിയ ബാഖവി കുറ്റിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി.
ആരെങ്കിലും മോശക്കാരനായെങ്കിൽ, ഗുണ്ടയായെങ്കിൽ, ഇതിലൊക്കെയും പ്രധാന കാരണം കുട്ടിയുടെ മനസ്സിൽ ആദ്യം ഇട്ട് കൊടുക്കുക, ഞാൻ എന്താവൂല, ബാക്ക് ബെഞ്ചിൽ ഇരിക്കലോട് കൂടെ ഞാൻ ഡോക്ടറും ആവൂല, അഡ്വക്കറ്റും ആവൂല, എഞ്ചിനീയറും ആവൂല, IASും ആവൂല, IPSും ആവൂല, ഞാനൊന്നും ആവൂല. മഅദിൻ അക്കാദമി 55 സ്ഥാപനങ്ങളാണ്, 250 ഏക്കറയാണ്, 35,000-ത്തോളം കുട്ടികളാണ്. അതിൽ മുതഅല്ലിമീങ്ങളിലാണ് ഇത്രയും PhDക്കാരും അവരോടുകൂടെ കിതാബിലും നല്ല കടിയുള്ളവർ.
ദിക്ർ ദുആ മജ്ലിസിന് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങൾ നേതൃത്വം നൽകി. ലോകത്ത് വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ കണക്കുകൾ ആശങ്കപ്പെടുത്തുന്നതാണെന്നും ഉയർന്ന വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം കുട്ടികളിൽ ആത്മീയമായ വിജ്ഞാനം നൽകുന്നത് മാനസികമായ കരുത്ത് വർദ്ധിപ്പിക്കുമെന്നും ഏത് പ്രതിസന്ധികളെയും മറികടക്കാൻ കുട്ടികൾക്ക് ശക്തി പകരുമെന്നും ഖലീൽ തങ്ങൾ അഭിപ്രായപ്പെട്ടു. പൊന്നാനിയിൽ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം നടത്തിയ വിദ്യാഭ്യാസ മുന്നേറ്റങ്ങളുടെ പാരമ്പര്യം അതേപടി നിലനിർത്തിപ്പോരുന്ന മഖ്ദൂമിയ ദർസിന്റെ പ്രവർത്തനങ്ങളെയും മുദരിസ് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങളെയും ജുമാഅത്ത് പള്ളി ഭാരവാഹികളെയും തങ്ങൾ അഭിനന്ദിച്ചു. Abdulla Baqavi Eeyad, TV Ashraf Haji, Abdussamad Ahsani Velimukku, Umar Shamil Irfani Chelembra, Uvais Madani Vilayur, Sayyid Fasal Turab Thangal Cheruvannur, PKM Kunhi Muhammad, EK Siddique Haji, C Abdurahim Haji, Saaduddin Saqafi Maliyekkal, Noufal Ahsani Makhdumi Ponnani, Saleem Thangal Kottathara, PKM Kabu master, Mubarak Makhdumi, Ammatti Musliyar, Usman Kamil Saqafi, KV Sakkeer Kadavu തുടങ്ങിയവർ സംബന്ധിച്ചു.